ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വൈകിട്ട് ചായക്ക് സ്നാക്സ് ഒന്നും ഇല്ലായിരുന്നപ്പം എന്തുണ്ടാക്കുമെന്നിങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴാണ് എന്നാൽ പിന്നെ ഉണ്ണിയപ്പം ഉണ്ടാക്കിയാലോ എന്ന് കരുതിയത്. സാവിക്കുട്ടിക്കും ഉണ്ണിയപ്പം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഉണ്ണിയപ്പം ഉണ്ടാക്കാനായിട്ട് നമ്മുടെ കൂടെ സാവിക്കുട്ടിയുണ്ട്. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കാം.
സാവി, എന്തോ നമ്മൾ ഉണ്ടാക്കാൻ പോന്നേ?
ഉണ്ണിയപ്പം.
എന്തോന്ന് പറഞ്ഞു ഇടുന്ന?
ചക്കര. എനിക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കണം.
ആ.
അതിന് വേണ്ട പാത്രത്തിൽ കഴിക്കണം.
അതിനു വേണ്ടിയാ പറഞ്ഞു ഇടുന്നല്ലേ? Very good.
അപ്പോൾ ആദ്യം ഉണ്ണിയപ്പം ഉണ്ടാക്കാനായിട്ട് നമ്മളൊരു പാത്രത്തിൽ ആവശ്യത്തിന് ശർക്കരയോ കരിപ്പോട്ടയോ, കരിപ്പോട്ടയായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ അത് നമ്മളൊരു പാത്രത്തിലിട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഉരുക്കിയെടുക്കണം. പിന്നെ വേറൊരു പാത്രത്തിൽ ഒരു പഴവും അതിനകത്ത് ആവശ്യത്തിന് പഞ്ചസാര ഇട്ടിട്ട് അതിനുശേഷം നമ്മൾ നേരത്തെ ഉരുകാൻ വെച്ച ശർക്കര പാനി നന്നായിട്ട് ഉരുകിയത് വേറൊരു പാത്രത്തിൽ അരിപ്പിൽ അരിച്ചെടുക്കണം. കാരണം ശർക്കരയിലാണെങ്കിലും കരിപ്പോട്ടിയിലാണെങ്കിലും കല്ലോ അല്ലെങ്കിൽ മണ്ണൊക്കെ കാണും. അതിനുശേഷം നമ്മൾ നേരത്തെ പഴം ഞവടി വെച്ച പാത്രമില്ലേ, ആ പാത്രത്തിലേക്ക് ആവശ്യത്തിന് ഗോതമ്പ് മാവ് ഇട്ട് കൊടുത്തിട്ട് ഈ ശർക്കര പാനി അതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പം മിക്സ് ചെയ്തെടുക്കുമ്പോഴത്തേക്കും ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പം വീണ്ടും ആവശ്യത്തിന് വെള്ളവും നമ്മുടെ മധുരത്തിനനുസരിച്ച് ശർക്കര പാനിയും ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ആ ഒരു ഫ്ലേവറിന് വേണ്ടി ഏലക്ക പൊടിച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ ഒരിത്തിരി ബേക്കിംഗ് സോഡയും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഞാനിപ്പം കുറച്ചും കൂടെ ശർക്കര പാനി ആ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം അത് ഇത്തിരി തിക്കായിരുന്നു. അപ്പം നമ്മൾ കുഴയ്ക്കുമ്പോഴത്തേക്കും നമ്മൾ ഒഴിക്കാനുള്ള, അതായത് മാവ് ഒഴിക്കാനുള്ള ആ ഒരു കൺസിസ്റ്റൻസി നോക്കിയിട്ട് വേണം വെള്ളമാണെങ്കിലും ശർക്കര പാനിയാണെങ്കിലും ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇപ്പം നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. എന്നിട്ടതൊരു 10 മിനിറ്റ് നേരത്തേക്ക് മാറ്റി വെക്കണം. അതിനുശേഷം നമ്മൾ ഉണ്ണിയപ്പം ചുടാനുള്ള പാത്രം അടുപ്പിൽ വെച്ചിട്ട് അതിനകത്ത് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചിട്ട് എണ്ണ നന്നായിട്ട് തിളയ്ക്കണം. തിളച്ചതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം മാവ് പതുക്കെ നമ്മൾ ഉണ്ണിയപ്പ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പം എണ്ണ വളരെ തിളച്ചതിന് ശേഷം മാത്രമേ നമ്മളിങ്ങനെ മാവ് ഒഴിച്ചു കൊടുക്കാവുള്ളൂ. അതിനുശേഷം മീഡിയം ഫ്ലെയിമിൽ വേണം ഇടാനായിട്ട്. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ആദ്യത്തെ സൈഡ് വെന്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കിങ്ങനെ അറിയാൻ പറ്റും, അതിൻ്റെ മേളിലിങ്ങനെ ബബിൾ ബബിൾ പോലെ ഇങ്ങനെ വരും. അപ്പോൾ അതിനുശേഷം നമ്മൾ അപ്പുറത്തെ സൈഡ് തിരിച്ചിട്ട് കൊടുക്കണം. ഇതിത്തിരി ശ്രദ്ധയോടെ ചെയ്യേണ്ട കാര്യമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കറക്റ്റ് ടൈമിൽ ഇത് ചെയ്തില്ലെങ്കിൽ ഉണ്ണിയപ്പം കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഫ്ലെയിം കുറച്ച് വെക്കണമെന്ന്. അപ്പോൾ നമ്മുടെ ഉണ്ണിയപ്പമൊക്കെ അത്യാവശ്യം പാകത്തിന് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ മൈദയൊന്നും ആഡ് ചെയ്യാത്തത് കൊണ്ട് തന്നെ ഇത് വളരെ ഹെൽത്തിയാണ്, പിള്ളേർക്കൊക്കെ കൊടുക്കാൻ പറ്റിയതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ.